പിണറായി വിജയന്റെ തുടർഭരണം കാരണം വിശേഷിച്ച് പണിയൊന്നുമില്ലാതായി പോയ SFIക്കാരടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഒരു കാലത്ത് തൊണ്ടപൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ച മുദ്രാവാക്യമായിരുന്നു വിദ്യാഭ്യാസ കച്ചവടം കേരള മണ്ണിൽ നടക്കില്ല എന്നത്. ആ സമരമൊക്കെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ ആയിരുന്നെങ്കിലും അതൊക്കെ അന്ന് വലിയ വാർത്തയാക്കാൻ കേരളത്തിലെ മാധ്യമങ്ങളും മത്സരിച്ചിരുന്നു. എന്നാൽ അതേ പാർട്ടി കേരളം ഭരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ, വിശേഷിച്ച് സർക്കാരിൻ്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സ്കൂളുകളുടെ മറവിൽ നടക്കുന്നത് കേവലം തട്ടിപ്പല്ല, മറിച്ച് കോടികളുടെ സമാനതകളില്ലാത്ത പെരുങ്കൊള്ള തന്നെയാണെന്ന വാർത്തയാണ് malappuram ജില്ലയിൽ നിന്ന് കഴിഞ്ഞ ദിനങ്ങളിൽ പുറത്തു വന്നത്. അതും പുതിയ നിയമനത്തിനായി അധ്യാപകർ ചേർന്ന് വ്യാജരേഖയുണ്ടാക്കിക്കൊണ്ട് നടത്തിയ കോടികളുടെ തട്ടിപ്പ്. malappuram ജില്ലയിലെ കരവാരകുണ്ടിൽ പ്രവർത്തിക്കുന്ന എയ്ഡഡ് സ്കൂളിലാണ് ചെമ്പൽ കാടുകളിലെ കൊള്ളക്കാരെ പോലും നാണിപ്പിക്കുന്ന വിധത്തിലാണ് O Sulafa, Nishath Sultana, C Raihanath എന്നീ 3 അധ്യാപകർ സ്കൂൾ മാനേജർ NK അബ്ദുറഹ്മാനുമായി ചേർന്ന കഴിഞ്ഞ 8 വർഷങ്ങളായി കോടികളുടെ തട്ടിപ്പ് നടത്തിയത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച വണ്ടൂർ AEOയും malappuram വിദ്യാഭ്യാസ ഉപഡയറക്ടർ നൽകിയ റിപ്പോർട്ടിൽ വിദ്യാഭ്യാസ വകുപ്പ് ക്രിമിനൽ നടപടിക്കും ആ 3 അധ്യാപകർ 1 കോടിയോളം രൂപയും അതിൻ്റെ പിഴപ്പലിശയും സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കാനും ശുപാർശ ചെയ്തിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഏരിയ ഇൻസെന്റീവ് പ്രോഗ്രാം പ്രകാരം അനുവദിച്ച പ്രസ്തുത സ്കൂളിൽ അധ്യാപകർക്ക് എല്ലാ അംഗീകാരവും സേവന വേതന ആനുകൂല്യങ്ങളും അനുവദിച്ച് ഉത്തരവിട്ടിരുന്നതാണ്. അക്കൂട്ടത്തിലാണ് ഈ അധ്യാപകർ ഈ പെരുങ്കൊള്ള നടത്തിയത്. ഈ തട്ടിപ്പിൽ ജോലി ചെയ്യാത്ത കാലയളവിൽ പോലും ജോലി ചെയ്തു എന്ന വ്യാജരേഖ ഉണ്ടാക്കി സർക്കാരിൽ നിന്നും മുൻകാല പ്രാബല്യത്തോടെയാണ് വേതനവും ആനുകൂല്യങ്ങളും ഇവർ കൈപ്പറ്റിയത്. സ്കൂളിലെ പ്രധാന അധ്യാപകനും മാനേജ്മെന്റ് ഭാരവാഹികളും ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്നു എന്നാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഏത് വാർത്ത ഒളിപ്പിക്കണം, ഏത് വാർത്ത പൊലിപ്പിക്കണം എന്നൊക്കെ നിശ്ചയിക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങളുടെ മുഖം നോക്കിയുള്ള മഹത്തായ മാധ്യമ പ്രവർത്തനം മുഖാന്തരം ഈ വമ്പൻ കൊള്ള ആരും അറിയാതെ തമസ്കരിക്കപ്പെട്ടു പോകുകയായിരുന്നു.